നമ്മളെല്ലാവരും ഇന്ത്യക്കാർക്കൊക്കെ ഒരു അഭിമാന നിമിഷത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. കാരണം പാകിസ്ഥാനെതിരെ നമ്മൾ തിരിച്ചടിച്ചിരിക്കുകയാണ്. അതും രാത്രിയോട് രാത്രിയാണ് തിരിച്ചടി നടത്തിയിരിക്കുന്നത്.
അതെ,
നമ്മുടെ എല്ലാവരുടെയും ഒരു അഭിമാന നിമിഷം. അതുപോലെ തന്നെയാണ് നമ്മളെല്ലാവരും ഏറെ സന്തോഷിക്കുന്നൊരു ദിവസം കൂടിയാണ് ഇന്ന്. ഇന്ന് രാവിലെ നമ്മളെല്ലാവരും ഈ ഒരു വാർത്ത കേട്ടാണ് എല്ലാവരും എഴുന്നേറ്റത് തന്നെ.
തീർച്ചയായിട്ടും. എഴുന്നേൽക്കുന്നത് ശരിക്കും.
അപ്പോൾ നമ്മൾ പഹൽഗാമിൽ നടന്ന ഒരു ഭീകരാക്രമണം എത്രമാത്രം പ്രത്യാഘാതമാണ് നമ്മളെ സംബന്ധിച്ച് ഉണ്ടായത് എന്നുള്ളത് നമുക്കറിയാം. എന്താ പറയുക, 26ഓളം പേരെയാണ് പഹൽഗാമിൽ പാകിസ്ഥാൻ കൊല്ലപ്പെടുത്തിയത്.
അതെ.
അപ്പോൾ ആ ഒരു സമയത്ത് അവിടെയുള്ള ആക്രമണം നടത്തിയ സമയത്ത് പാകിസ്ഥാൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഈ മരിച്ചവരുടെ ബന്ധുക്കളോട് പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ പോയി പരാതി പറയൂ നിങ്ങളുടെ മോദിയെടുത്ത്, തിരിച്ചടിക്കാൻ പറയൂ, ഇതിനൊരു മറുപടി നിങ്ങൾ തരാൻ പറയൂ എന്നുള്ളൊരു ചോദ്യം, ഒരു മറുപടിയാണ് അവർ നൽകിയിരിക്കുന്നത്.
അതെ, നിങ്ങൾ പോയി. അതെ,
അതേപോലെ ആ ഒരു വാക്ക് നേരെ കൊണ്ട് എത്തിച്ചത് മോദിയിലേക്കാണ്.
മോദിയിലേക്കാണ്.
മോദി അത് കൃത്യമായി തന്നെ കേട്ട് അതിനുള്ള കൃത്യമായ നടപടികൾ സ്വീകരിച്ചു എന്നതിനുള്ള ഒരു തെളിവ് കൂടിയാണ് ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി അല്ലെങ്കിൽ ഇന്ന് പുലർച്ചയോടുകൂടി നമ്മളെല്ലാവരും കണ്ട ആ ഒരു ഭീകരാക്രമണം. ആ ഒരു ഭീകരാക്രമണത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ അതിന് ആ ഒരു ആക്രമണത്തിനിട്ടൊരു പേര് തന്നെ നമ്മളെല്ലാവരെയും കൂടെ ആ ഒരു ഇമോഷണൽ കണക്ഷനാണ് അതിന് ആ ഒരു പേരിലോട്ട് പോകുന്നത്.
അതെ, ഇമോഷണലി ഒരു കണക്ഷൻ ഉള്ള ഒരു പേരാണ്.
അപ്പോൾ ആ ഒരു പേരെന്ന് പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ്. അപ്പോൾ ആ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്, കാരണം എത്രയോ സ്ത്രീകളുടെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു പറ്റം സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ച ഒരു സാഹചര്യത്തിലായിരുന്നു നമ്മൾ ആ ഒരു പഹൽഗാമിലെ ആക്രമണത്തെ കണ്ടിരുന്നത്. അപ്പോൾ അതിനൊരു മറുപടി എന്നുള്ള രീതിയിലാണ് ഇന്നലെ നടന്നത് അല്ലേ?
തീർച്ചയായിട്ടും. ഇപ്പോൾ നമ്മുടെ സിന്ദൂരം മായ്ക്കുക എന്ന് പറയുമ്പം ഈ മരിച്ചിട്ട് ഏകദേശം 16 ദിവസത്തിനുള്ളിൽ തന്നെ മോദി അതിന് മറുപടി കൊടുത്തു എന്ന് വേണം പറയാൻ. അത്രയും കണക്റ്റഡ് ആയിട്ടുള്ള ഒരു പേരാണ് ഓപ്പറേഷൻ ഇട്ടത്.
നമ്മൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തന്നെ ഒരു അങ്ങനെ ഒരു ഹിന്ദുത്വപരമായിട്ടുള്ള ഒരു ആചാരം കൂടിയാണ് 16 എന്ന് പറയുന്നത് അല്ലേ?
അതെ,
16 നമ്മൾ ഒരു ചടങ്ങുകളോട് കൂടിയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു ചടങ്ങ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം കൂടിയാണ്. ഒരു ഇന്ത്യയെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ഒരു നമ്മളാണെങ്കിലും തന്നെ കൂടുതലായിട്ടും ഹിന്ദുത്വപരമായിട്ടുള്ള ഒരു ആചാരങ്ങൾ കൂടുതൽ മുൻഗണന കൊടുക്കുന്നൊരു കാര്യം കൂടിയാണ്.
തീർച്ചയായിട്ടും കാര്യമാണ്.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് 16 ദിവസത്തേക്കുള്ളിൽ ഈ ഒരു മറുപടി നൽകി എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു ഭീകരാക്രമണത്തിൽ ഇരയായ കുടുംബങ്ങൾക്കും തന്നെ ഒരു നീതി ലഭിച്ചതിന്റെ ഒരു എന്താ പറയുക,
ഒരു സൈന്യം പറഞ്ഞതും അത് തന്നെയാണ്, നീതി നടപ്പിലാക്കിയെന്നാണ് സൈന്യം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കൃത്യമായ ഒരു ഇടപെടൽ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും പാകിസ്ഥാന് ഉണ്ടായിട്ടുണ്ട്. അതായത് ഭീകരവാദം വളർത്തുന്ന അതിൻ്റെ ഒരു വേരാണ് പിഴുതെറിഞ്ഞിരിക്കുന്നത് ഇന്ത്യ. ഭീകരവാദം പഠിപ്പിക്കുന്ന പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായതിൽ ഭീകരാക്രമണം എവിടെ നിന്നാണ് ട്രെയിനിങ് കൊടുക്കുന്ന, അതെ, അതാണ് ലക്ഷ്യം വെച്ചത്.
ഭീകരർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന ഒരു സ്ഥലം, അതായത് 9 സ്ഥലങ്ങളിലാണ് ഇവർ ലക്ഷ്യം വെച്ചിട്ട് ഒരു ഇന്നലെ ഒരു ആ മിസൈൽ തൊടുത്തു വിട്ടത്.
അതെ, ഏകദേശം 1:44 ഈ ഒരു സംഭവം നടന്നത്.
എല്ലാം തന്നെ ഇന്നലെ നടന്നത്.
ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഏറ്റവും വലിയൊരു നീതിയാണ് മരിച്ചവർക്കാണെങ്കിലും ഇന്ത്യയിലുടനീളം അല്ലെ എല്ലാ ജനങ്ങൾക്കും അത് ഒരു സന്തോഷ വാർത്തയായി അവർ നടത്തിയത്.
ആ ഒരു പ്രത്യാക്രമണത്തിൽ തന്നെ 30ഓളം ഭീകരർ കൊല്ലപ്പെട്ടു എന്നുള്ള കാര്യം കൂടി വരുന്നുണ്ട്. അതേസമയം തന്നെ ഈ പാക് പ്രധാനമന്ത്രിയാണെങ്കിലും ഈ ഒരു പ്രശ്നത്തെ അദ്ദേഹം കാണുന്നത് നമ്മൾ അതേ സാഹചര്യത്തിൽ ഇന്ത്യയെ തിരിച്ചടിച്ചു എന്നുള്ള വ്യാജ വാർത്തകളും കൂടി ഈ ഒരു സമയത്ത് കൊടുക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ, കൊടുക്കുന്നുണ്ട്.
പക്ഷേ അതെല്ലാം തന്നെ തെറ്റായ ഒരു വാർത്ത മാത്രമായി നിലനിൽക്കുന്നു എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇതേപോലെ തന്നെയാണ് ഇന്നലെയാണെങ്കിലും തന്നെ നമുക്ക് ഒരുപാട് ജാഗ്രതാ നിർദ്ദേശങ്ങൾ എന്നുള്ള രീതിയിലും ഇതുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അതെ, ഇതുമായി ബന്ധപ്പെട്ട് അങ്ങനെ വേണം നമ്മൾ കരുതാൻ.
കരുതാൻ
അതായത് ഇങ്ങനൊരു സംഭവം നടക്കുമെന്ന് മുൻകൂട്ടി കണ്ടാണ് മോക്ക് ഡ്രിൽ എന്ന് പറയുന്ന ഒരു നിർദ്ദേശം കേരളത്തിലാണെങ്കിലും ഉൾപ്പെടെ തിരുവനന്തപുരം, കൊച്ചി എന്നീ ജില്ലകളിൽ പ്രധാനമായും ആ ജില്ലകളാണ് കണക്കൂട്ടുന്നത് കേരളത്തിൽ.
മുൻകൂട്ടി നിശ്ചയിച്ചിട്ടാണ്
എന്നാൽ രാജ്യത്ത് എമ്പാടും മോക്ക് ഡ്രിൽ പ്രഖ്യാപിച്ചിരുന്നു ഇന്നത്തെ ദിവസം. അപ്പോൾ അത്രയും ജാഗ്രതയോടെ ആയിരുന്നു എല്ലാ നീക്കങ്ങളും നടത്തിയത്. പ്രധാനമന്ത്രി കുറച്ചു മുന്നേ കഴിഞ്ഞ ദിവസം സൈന്യത്തോട് ചോദിക്കുകയുണ്ടായി, നിങ്ങൾ സജ്ജരാണെങ്കിൽ സമയവും എല്ലാം നിങ്ങൾക്ക് നിശ്ചയിക്കാം, സ്ഥലവും കാര്യമൊക്കെ നിങ്ങൾക്ക് നിശ്ചയിക്കാം.
നിശ്ചയം
അതുപോലെ തന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ എല്ലാവരും ഉറങ്ങുന്ന നിശബ്ദമായ ഒരു സമയത്ത് വളരെ കൃത്യമായ നിലപാടോടുകൂടി വളരെ കൃത്യമായ കാര്യങ്ങളോടുകൂടി അത് നടപ്പിലാക്കി എന്ന് വേണം പറയാൻ.
സമയത്ത് സാധാരണ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാധാരണ ജനങ്ങളെ യാതൊരു തരത്തിലും ഇത് ബാധിക്കില്ല, അത്തരത്തിലായിരിക്കും ഒരു എന്താ പറയുക നമ്മൾ തിരിച്ചടിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഉണ്ടായിരുന്നു.
അതെ
പിന്നീടാണെങ്കിലും പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയാണെങ്കിലും നമ്മളെ നിരന്തരം പ്രകോപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തുകൊണ്ട് നിങ്ങൾ തിരിച്ചടിക്കുന്നില്ല, ഭീരുക്കളാണ്, അങ്ങനെയുള്ള തരത്തിലുള്ള പലതരത്തിലുള്ള കാര്യങ്ങളും നമ്മൾ കേട്ടതാണ്.
അതെ
പക്ഷേ നമ്മളെ അതൊന്നും വകവയ്ക്കാതെ നമ്മൾ നമ്മുടേതായ ഒരു രീതിയിൽ എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും സജ്ജമാക്കി നമ്മൾ പുറകിൽ നിന്നും എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളിലേക്കും കടക്കുകയായിരുന്നു. ഒരു എന്താ പറയുക, ഒരു നമ്മളെന്തായാലും ഇതിനൊരു തിരിച്ചടി കൊടുക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ മുമ്പോട്ട് പോയിരുന്നത്.
തന്നെയായിരുന്നു മുന്നോട്ട് പോയത്. എല്ലാ
ഒരിക്കലും നമുക്കെല്ലാവർക്കും ഒരു അഭിമാനം എന്ന് പറയുന്നത് നമ്മുടെ പ്രധാനമന്ത്രി ഇത്തരത്തിലൊരു നീക്കം നടത്തിയത് നമ്മളെ സംബന്ധിച്ചിടത്തോളം തന്നെ നമ്മളെല്ലാവരും പക്ഷേ ഈ ഒരു ഭീകരാക്രമണത്തെ ആണെങ്കിലും ഇപ്പൊ പഹൽഗാമിൽ നടന്നതാണെങ്കിലും അതങ്ങ് കശ്മീരിലല്ലേ എന്നുള്ള രീതിയിലാണ് നമ്മളെല്ലാവരും തന്നെ ഇരുന്നിട്ട് കാണുന്നതും അതുപോലെ തന്നെ.
തീർച്ചയായിട്ടും അതെ കാണുന്നത്
പക്ഷേ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇപ്പോൾ കേരളത്തിലാണെങ്കിലും തന്നെ നമുക്കത് എങ്ങനെ എത്രമാത്രം എഫക്റ്റ് ചെയ്യും എന്നുള്ള രീതിയിലൊക്കെ പോകുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ആക്രമണം നടന്നാൽ അത് നമ്മളെ എത്രമാത്രം ബാധിക്കും, അല്ലെങ്കിൽ നമ്മൾ എന്തെല്ലാം മുൻകരുതലുകൾ എടുക്കണം എന്നുള്ളത് നേരത്തെ മുൻകൂട്ടി തന്നെ എന്താ കേന്ദ്രം നമുക്ക് നൽകിയിട്ടുണ്ടായിരുന്നു.
എത്രമാത്രം അതെ നൽകിയിട്ടുണ്ടായിരുന്നു. ഇന്നെങ്ങനെയാണ് അതിന്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവുക? അതായത് കാശ്മീരിലുള്ള ഉടനീളം ഒരുപാട് വിമാനത്താവളങ്ങൾ അടച്ചു. ആ പ്രദേശത്തുള്ള സ്കൂളുകൾ, കോളേജുകൾ എല്ലാം തന്നെ അടച്ചുപൂട്ടി. എല്ലാവർക്കും അവധിയാണ്. കാരണം എങ്ങനെയായിരിക്കും ഒരു തിരിച്ചടി ഉണ്ടാവുക? കാരണം അത്രയും ശക്തമായാണ് ഇന്ത്യ പ്രതികരിച്ചിരിക്കുന്നത്.
അവരുടെ 9ഓളം കേന്ദ്രങ്ങളാണ് തകർത്തത്. അതും അതെ ഭാഗത്ത്, അതെ, ഈ ഒരു സംഭവം പാകിസ്ഥാനിൽ പ്രവേശിച്ചു എന്ന് തന്നെയാണ് പാകിസ്ഥാന്റെ ഒരു അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ട്.
അതും പാകിസ്ഥാന്റെ എന്താ പറയുക ഹൃദയഭാഗത്ത് പോയിട്ടാണ് ഈ ഒരു സംഭവം നടത്തിയിരിക്കുന്നത്. റിപ്പോർട്ടുകൾ. പക്ഷെ നമ്മൾ അതിർത്തി ലംഘിച്ചിട്ട് പോയിട്ടില്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ പറയേണ്ടിയിരിക്കുന്നത്.
പാകിസ്ഥാൻ അതെ
പക്ഷെ ഇത്തരത്തിലുള്ള കുറേ വ്യാജ വാർത്തകളും ഈ ഒരു സംഭവത്തെ സംബന്ധിച്ചും വരുന്നുണ്ട്.
തീർച്ചയായിട്ടും
പക്ഷെ അത്തരത്തിൽ ഒരുപാട് വ്യാജ വാർത്തകളും വരുന്നുണ്ട്. ഇതിനു മുമ്പാണെങ്കിലും തന്നെ പാകിസ്ഥാൻ നമ്മളെ അടുത്ത് ഭീഷണി മുഴക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങളെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ നിങ്ങളെ ഞങ്ങൾ എന്താ ഇല്ലാതാക്കും, ചുട്ടു ചാമ്പലാക്കും എന്നുള്ള രീതിയിലുള്ള എന്താ പറയുക പോർവിളികളാണ് നടത്തിയിരുന്നത് പാകിസ്ഥാന്.
അതെ പ്രസ്താവനകളൊക്കെ അതെ പറഞ്ഞിരുന്നു.
അത് ഇന്നലെയാണെങ്കിലൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ അതിർത്തികളെല്ലാം ഞങ്ങൾ ചുട്ടു ചാമ്പലാക്കും.
അതെ
പക്ഷെ ആ ഒരു സാഹചര്യത്തിൽ ഇന്നലെ മുതൽ തന്നെ നമ്മൾ വൻ സുരക്ഷ ആണ് ഒരുക്കിയിരിക്കുന്നത്.
അതെ
അതിർത്തികളിലാണെങ്കിലും തന്നെ പല വിമാന സർവീസുകളും റദ്ദാക്കി എന്നുള്ള കാര്യം കൂടിയുണ്ട്.
ഇന്ത്യൻ സൈന്യം എന്ന് പറയുമ്പോൾ റദ്ദാക്കിയിരുന്നു.
അത് എത്തരത്തിലാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ വിശദമായിട്ട് തന്നെ കേന്ദ്രം മുമ്പോട്ട് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇന്നത്തെ ഒരു ജാഗ്രതാ നിർദ്ദേശം എന്നുള്ള രീതിയിൽ നൽകിയിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ. 4 മണിക്ക് ശേഷം ഒരു എന്താ ജാഗ്രതാ നിർദ്ദേശം എന്ന രീതിയിൽ നമുക്ക് ഒരുപാട് എന്താ പറയുക മുൻകരുതലുകൾ സ്വീകരിക്കാൻ കേന്ദ്രം നമ്മളടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു.
അതെ, അപ്പോൾ ഇതൊക്കെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ഇന്ത്യ വെൽ ഐഡിയ എല്ലാം കറക്റ്റായിട്ട് ചെയ്തൊരു വെൽ പ്ലാൻഡ് ആണ് ഇന്ത്യയുടെ എല്ലാ ഇതും.
ഉം.
നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ജനങ്ങൾക്കുള്ളൊരു സുരക്ഷിതത്വം എല്ലാം ഒരുക്കിയതിന് ശേഷം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ എല്ലാം തന്നെ ഒരുക്കിയതിന് ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു പ്ലാനിലേക്ക്, ഇത്തരത്തിലുള്ളൊരു നടപടിയിലേക്ക്, ഇങ്ങനൊരു നീക്കത്തിലേക്ക് ഇന്ത്യ കടന്നത്.
ഉം. ഉം.
അതുപോലെ തന്നെ ഇന്ത്യയിലെ 3 വിഭാഗങ്ങളും, നാവികസേനയാണെങ്കിലും കരസേനയാണെങ്കിലും മറ്റു എല്ലാ സേനകളും എല്ലാ രീതിയിലും എല്ലാ തരത്തിലുള്ള സഹായങ്ങളും എല്ലാവർക്കും പങ്കുണ്ട്.
കരസേനയാണെങ്കിലും ആ
ഇതിൽ 3 സേനാ വിഭാഗങ്ങളുടെയും ഒരു പങ്കോടുകൂടിയാണ് ഇത്തരത്തിലുള്ളൊരു നീക്കം നടന്നത്.
ഉം. ഈ ഒരു നടന്നിരിക്കുന്നത്. പിന്നെ പ്രധാനമന്ത്രിയാണെങ്കിലും ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മളെ എനിക്ക് തോന്നുന്നു നമുക്ക് നല്ലൊരു പ്രധാനമന്ത്രിയുണ്ട്, നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം എന്നുള്ള രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു നിമിഷം കൂടിയാണിത്.
അതെ
നമ്മളെ എന്തൊക്കെ ഏതൊക്കെ പറഞ്ഞ് എത്ര തരത്തിൽ അദ്ദേഹത്തെ ആക്ഷേപിക്കുകയാണെങ്കിലും എത്ര തരത്തിൽ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയാണെങ്കിലും ഒരു അത്രയും നമ്മളെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത്രയും നിർണായകമായ ഒരു നിമിഷങ്ങളിലൂടെയായിരുന്നു നമ്മൾ ഇത്രയും ദിവസങ്ങളായിട്ട് കടന്നുപോയത്.
അതെ അതെ
ആ ഒരു എന്താ പറയുക നിർണായകതയെ അത്രമാത്രം സീരിയസോട് കൂടി അദ്ദേഹം കണ്ട് എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കേണ്ടത്, അതും മറ്റ് രാജ്യങ്ങളെ എല്ലാം തന്നെ ആശ്രയിക്കേണ്ട ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പം നമുക്ക് നിലവിലുള്ളത്.
അതെ
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇന്നലത്തെ ഒരു സംഭവം, ഇന്നലെ വൈകുന്നേരത്ത് നടന്ന സംഭവത്തിന് ആസ്പദമാക്കുന്ന ഇസ്രായേലൊക്കെ നമുക്ക് പിന്തുണയുമായിട്ട് മുമ്പോട്ട് വന്നിട്ടുണ്ട്.
പിന്തുണയായിട്ടുണ്ട്. അതെ
മറ്റ് രാജ്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി പറയുകയുണ്ടായി, ഇപ്പോൾ പാകിസ്ഥാന് പിന്തുണയറിയിച്ച് അവർ പല രാജ്യങ്ങളിലേക്കും പിന്തുണ സഹായം ആശ്രയിച്ച് പോയിട്ടും കാര്യമില്ല.
അതെ സഹായം അഭ്യർത്ഥിക്കുന്നുണ്ട്.
കാരണം നമ്മൾ തിരിച്ചടിക്കുന്നത് അത്രമാത്രം ആഘാതത്തോടു കൂടിയായിരിക്കും എന്നുള്ള കാര്യം അവർ അവരെവിടെയൊക്കെ ഓടി ഒളിച്ചാലും ഞങ്ങൾ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കും എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആഘാതത്തോടെയായിരിക്കും. അതെ തീർച്ചയായിട്ടും. അതെ. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ആരതിയുടെ അച്ഛൻ്റെ ഒരു വേദന, നമ്മൾ അവരുടെ ഒരു കുടുംബത്തിന്റെ വേദന നമ്മളെല്ലാവരും കണ്ടതാണ്.
ഉം.
അപ്പോൾ രാവിലെ തന്നെ ഉറക്കം എഴുന്നേറ്റ് ആ ഒരു സന്തോഷ വാർത്ത കേട്ടപ്പോൾ ആരതിയുടെ മറുപടി അതായിരുന്നു, ഉറപ്പാണ് ആരതി വെയിറ്റ് ചെയ്തത്, ആരതി കാത്തിരുന്നത് ഇത്രയും ദിവസമായിട്ടും ഉറപ്പായിട്ടും ഇന്ത്യ അതിനുള്ളൊരു മറുപടി കൊടുക്കും, കാരണം ഇത് ഇന്ത്യയാണ്, ഇത് മറുപടി കൊടുക്കുമെന്ന് ആരതിയുടെ ഒരു വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു അതെ അതെ
ഉം. കൊടുക്കും. നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടാണ്, നമ്മൾ എന്തായാലും തിരിച്ചടിക്കും എന്നുള്ളൊരു ഉറപ്പ് ആ ഒരു വാക്കുകളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം.
അതെ
കാരണം ഞങ്ങളുടെ പ്രധാനമന്ത്രി വെറുതെ ഇരിക്കില്ല എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്.
അതെ
നമുക്കെല്ലാവർക്കും ഓരോ നിമിഷവും നമ്മൾ അഭിമാനിക്കേണ്ട ഒരു നിമിഷത്തിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്.
അതെ.
ഈ ഒരു സാഹചര്യത്തിലാണെങ്കിലും കേന്ദ്രമന്ത്രി ആരാണെങ്കിലും മറ്റ് എല്ലാവരും ഇപ്പോൾ രാഹുൽ ഗാന്ധി ആണെങ്കിലൊക്കെ തന്നെ സൈന്യത്തോട് നന്ദി പറയുകയും അതുപോലെ അഭിമാന നിമിഷമായി ഇതിനെ കാണുന്നു എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് എന്താ പറയുക
രാജ്യം ഒറ്റക്കെട്ടായി, നേതാക്കളടക്കം എല്ലാവരും ഒറ്റക്കെട്ടായി ഇതിനെ, ഈ സൈന്യത്തിന്റെ ഈ നീക്കത്തെ എല്ലാവരും ഒറ്റക്കെട്ടായാണ് എടുക്കുന്നത്.
നീക്കത്തെ എല്ലാവരും
അഭിമാന നിമിഷം എന്നൊരു വാചകത്തോടു കൂടിയാണ് എല്ലാവരും ഇതിനെപ്പറ്റി പറയുമ്പോൾ തുടങ്ങുന്നത് അല്ലേ?
ഉം ഉം
കൃത്യമായൊരു പ്ലാനോട് കൂടിയാണ് ഇന്ത്യ മുന്നോട്ട് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരിച്ചടിക്കുമെന്നൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ടെങ്കിലും മോക്ക് ഡ്രിൽ എന്ന് പറയുന്നൊരു സംഭവം നമ്മൾ നിർദ്ദേശങ്ങളെല്ലാം പാലിച്ച് കൃത്യമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുമ്പോൾ ഇന്ന് 10 മണിയോടുകൂടി ഒരു യോഗം ചർച്ച ചേരുന്നുണ്ട്.
ഉം. ചേരുന്നുണ്ട് മന്ത്രി കേന്ദ്ര ഇപ്പോൾ ഈ ഒരു യോഗം ചേരുന്നുണ്ട്. അപ്പോൾ അതിലായിരിക്കും കൂടുതലുള്ള ഡീറ്റെയിൽസുകൾ നമുക്ക് ലഭിക്കുക എന്നുള്ളൊരു കാര്യം.
ഡീറ്റെയിൽസ് ആയിട്ട് അതെ, സൈന്യത്തിന്റെ
സൈന്യത്തിൻ്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസുകൾ എത്രമാത്രമാണ് പാകിസ്ഥാനെ ആ ഒരു എഫക്റ്റ് ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ, എത്ര പേര്, എത്ര ഭീകരർ കൊല്ലപ്പെട്ടു, എന്തൊക്കെ നാശനഷ്ടങ്ങളാണ് അവിടെ സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ.
അതെ അതെ
അതായത് ലഷ്കർ ഇ തോയ്ബയുടെ താവളത്തിലേക്കാണ് നമ്മൾ ഇടിച്ചു കയറിയിരിക്കുന്നത്.
അതെ
അപ്പോൾ അവിടെ എന്തൊക്കെ സംഭവിച്ചു, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ മുമ്പോട്ടുള്ള കാര്യങ്ങൾ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു.
അതെ
ഇനി കാരണം പാകിസ്ഥാൻ ഇനി ഒരിക്കലും അത് വെറുതെ ഇരിക്കില്ല എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്.
തീർച്ചയായിട്ടും
എന്തായാലും അവർ തിരിച്ചടിക്കും എന്നുള്ളൊരു രീതിയും കൂടി. അപ്പം നമ്മളാണെങ്കിലും നമ്മൾ കേരളത്തിലാണ് എന്നുള്ളൊരു രീതിയിൽ നമ്മൾ നിൽക്കാതെ നമ്മൾ അതിനോടുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശങ്ങളെല്ലാം തന്നെ പാലിച്ച് മുമ്പോട്ട് പോകേണ്ടതാണ്.
അതെ
നമ്മളെല്ലാവരും ഇന്ത്യക്കാരെല്ലാവരും ഒരൊറ്റ മനസ്സോടു കൂടിയാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഏത് രാജ്യത്തിനും നമ്മളെ തകർക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടോടുകൂടി നമ്മുടെ രാജ്യത്തിന് വേണ്ടി നിലനിൽക്കണം.
അതെ
അതും ഒരിക്കലും അതൊരു സൈന്യത്തിന്റെ മാത്രം ദൗത്യമായിട്ട് നമ്മൾ ആരും കാണാൻ പാടില്ല.
അതെ തീർച്ചയായിട്ടും.
കാരണം നമ്മളെ ഇന്ത്യക്കാർക്ക് വേണ്ടിയാണ് സൈന്യമെല്ലാം സജ്ജമായിട്ട്, അതും രാപ്പകലില്ലാതെ വെയിലൊന്നോ എന്താ തണുപ്പെന്നോ ഒന്നുമില്ലാതെ ആ കൊടും തണുപ്പിലാണ് അവർ ഇത്തരത്തിലുള്ള നീക്കങ്ങളും അതുപോലെ പരിശീലനങ്ങളും എല്ലാം തന്നെ നടത്തിയിരിക്കുന്നത്.
കൊടും തണുപ്പത്ത് അതെ നീക്കങ്ങളും അതെ
അപ്പോൾ അവരുടെ കൂടെ നമ്മളും എപ്പോഴും രണ്ട് കൈയോട് കൂടിയില്ലേ നമ്മൾ അവരെ മുറുകെ പിടിക്കേണ്ട ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
നമ്മൾ മുറുകെ പിടിക്കണം. അതെ, തീർച്ചയായിട്ടും. എന്ത് തന്നെ ആയാലും നമുക്കൊരു അഭിമാന നിമിഷമാണ്.
നിമിഷമാണ്.
നമ്മൾ കാത്തിരുന്നതിന് ഫലമുണ്ടായി. അതുപോലെ തന്നെ മോദിയോട് പോയി പറ എന്ന് പറഞ്ഞൊരു വാചകത്തിന് മോദി കേൾക്കുകയും ചെയ്തു.
മോദി
മോദി അതിന് കൃത്യമായൊരു മറുപടി അവർക്ക് തിരിച്ചു കൊടുക്കുകയും ചെയ്തിരിക്കുന്നു.
കൃത്യമായൊരു മറുപടി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി എത്തരത്തിലാണ് എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ളത് നമുക്കൊരു 10 മണിയോട് കൂടിയുള്ള ഒരു വാർത്താ സമ്മേളനം അല്ലേ ആ ഒരു മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്.
കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
എന്തായാലും നമ്മളെ ഇന്ത്യക്കാരെ സംബന്ധിച്ച് ഇന്നൊരു അഭിമാനപരമായിട്ടുള്ളൊരു നിമിഷം കൂടിയാണ്.
അഭിമാന നിമിഷമാണ് തീർച്ചയായിട്ടും.
നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഇന്ത്യക്കാർ സന്തോഷിക്കുന്നൊരു, നമുക്ക് നീതി കിട്ടിയ ഒരു ദിവസം കൂടിയാണിത്.
ഓരോ ജനത്തിന്റെ കൃത്യമായിട്ടും ഓരോ ജനത്തിന്റെ കണ്ണുനീരിനും ഓരോ സിന്ദൂരത്തിനും ഓരോ സംസ്കാരത്തിനും അതേതായിട്ടുള്ള ഒരു പ്രാധാന്യം ഇന്ത്യൻ പ്രധാനമന്ത്രിയാണെങ്കിലും ഇന്ത്യയുടെ കേന്ദ്രത്തിൽ നിന്നാണെങ്കിലും എല്ലാ രീതിയിലും ഇന്ത്യ ഒറ്റക്കെട്ടായി അത് അർഹിക്കുന്നുമുണ്ട്, അത് അതുപോലെ തന്നെ നടപ്പിലാക്കുന്നുമുണ്ട്.
മന്ത്രി കൽപ്പിച്ചിട്ടുണ്ട്.